നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
താൽക്കാലിക നിയമനങ്ങൾ സംബന്ധിച്ച് കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ തർക്കം. പ്രതിപക്ഷം കൗൺസിൽ ബഹിഷ്കരിച്ചു.
പൊന്നാനി നഗരസഭയിൽ പുതുതായി ഏഴ് ജീവനക്കാരെ താൽക്കാലികമായി നിയമിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് യു ഡി എഫിന്റെ കൗൺസിലർമാർ പ്രതിഷേധവുമായി കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചത്. എംപ്ലോയ്മെന്റ് മുഖേന യാതൊരു നിയമനവും നടക്കാതെ പൂർണ്ണമായും പാർട്ടിക്കാർക്ക് ജോലി നൽകുന്ന സമീപനമാണ് പൊന്നാനി നഗരസഭയിലും അനുബന്ധ സ്ഥാപനങ്ങളിലും നടക്കുന്നതെന്നും ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം വിശദീകരിച്ചു. ഇതു സംബന്ധിച്ച് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ പരസ്പരം വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു.
കൗൺസിൽ പരിഗണിക്കും. യെസ്, അജണ്ട അജണ്ടകൾ കഴിഞ്ഞു, അജണ്ടകൾ കഴിഞ്ഞു. ഒ- ഒന്ന് രണ്ട് അറിയിപ്പുണ്ട്. കൗൺസിലർമാർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് രണ്ട് അറിയിപ്പുകളുണ്ട്. ഒന്ന്, നമുക്കറിയാം, ആ, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ.
താൽക്കാലിക നിയമനങ്ങൾ നിത്യസംഭവമായി പൊന്നാനി നഗരസഭയിലും നഗരസഭ നേതൃത്വം നൽകുന്ന നഗരസഭയുടെ സഹസ്ഥാപനങ്ങളിലും പാർട്ടിക്കാരെ തിരുകി കയറ്റുന്ന ഇത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉയർന്നു വന്ന പല തവണകളിലായി ഉയർന്നു വന്നതാണ്. ബഹുമാനപ്പെട്ട ഹൈ- ഹൈക്കോടതി പോലും ഒരു വേള പൊന്നാനി നഗരസഭയിലെ ഏഹ്, താൽക്കാലിക നിയമനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അവരെ പിരിച്ചുവിടണമെന്നും രേഖാമൂലം ഈ നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെയൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവുകളെ ഒന്നും പാലിക്കാതെ ഇവിടെ പാർട്ടിക്കാരെ നിയമിക്കുന്നതിന് വേണ്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലെ ലെറ്റർ മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ മെമ്പർഷിപ്പ് ഉണ്ടോ എന്ന് മാത്രം പരിശോധിച്ചുകൊണ്ട് ഇവിടെ കുറേ ആളുകളെ ഏഹ്, ജോലിക്ക് വേണ്ടി നിയമിക്കുന്ന ഒരു സാഹചര്യമാണ്. നിരവധിയായിട്ടുള്ള യോഗ്യതയുള്ള നിരവധിയായ ചെറുപ്പക്കാരാണ് സർട്ടിഫിക്കറ്റ് പോക്കറ്റിൽ വെച്ചുകൊണ്ട് അവരുടെ അലമാറയിൽ സൂക്ഷിച്ചുകൊണ്ട് ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്. അവരെയൊക്കെ വഞ്ചിക്കുന്ന സമീപനം നഗരസഭ അവസാനിപ്പിക്കുകയും ആ കൗൺസിൽ അജണ്ട പിൻവലിക്കുകയും ചെയ്യണമെന്നാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.